ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, I C U ambulance സേവനവും ലഭ്യമാണ്.
പോലീസ് ചമഞ്ഞ് ഫോണിലൂടെ പണം തട്ടാൻ ശ്രമം. ഒറ്റപ്പാലത്തെ കോൺഗ്രസ് നേതാവ് കെ ശ്രീവത്സനെ തട്ടിപ്പിനിരയാക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസിനെതിരെ ആക്ഷേപം ശക്തമാകുന്നു.
കോട്ടയത്ത് നിന്ന് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന വ്യാജേനെ ഫോണിൽ വിളിച്ച് പണം തട്ടാൻ ശ്രമം. ലക്കിടി പേരൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ കെ ശ്രീവത്സനെയാണ് തട്ടിപ്പിനിരയാക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിമൂന്നിനാണ് സംഭവങ്ങളുടെ തുടക്കം. കോട്ടയത്തെ പോലീസുകാരനാണെന്ന് പരിചയപ്പെടുത്തിയ വ്യക്തി തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുന്നതിനിടെ പണവും ബാഗും നഷ്ടപ്പെട്ട അമ്മയെയും മകനെയും സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീവത്സനെ വിളിക്കുകയായിരുന്നു. പാലപ്പുറം സ്വദേശികളാണെന്ന് അവകാശപ്പെട്ട തട്ടിപ്പുകാർ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലാണ് നമ്പർ കിട്ടിയതെന്നും വിശ്വസിപ്പിച്ചു. എന്നാൽ ശ്രീവത്സൻ വിലാസം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അത് വ്യാജമാണെന്ന് തെളിഞ്ഞു. തുടർന്ന് ഒറ്റപ്പാലം പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടിയുണ്ടായില്ലെന്ന് ശ്രീവത്സൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആരോപിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിൽ വ്യാജ കോളുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ അന്വേഷണം ഊർജിതമാക്കണമെന്നാണ് ആവശ്യം.
ഓക്കെ, പറഞ്ഞോളൂ.
കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് ആ, വൈകുന്നേരം ഒരു പോലീസുകാരനാണ് എന്ന് അവകാശപ്പെട്ട് കോട്ടയത്തുനിന്ന് എന്ന് പറഞ്ഞ ഒരാളെന്നെ വിളിക്കുന്നത്. വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് പാലപ്പുറം ചിനക്കത്തൂർക്കാവിന് സമീപം ഒരമ്മയും മകനും അവശ നിലയിൽ കോട്ടയത്തെ K S R T C സ്റ്റാൻഡിലുണ്ട് എന്നും അവരുടെ ആ, വസ്തുക്കളൊക്കെ, അതായത് ബാഗ്, പൈസ, മൊബൈൽ ഫോൺ എന്നൊക്കെ മോഷണം പോയിരിക്കുന്നു, അവരെ സാമ്പത്തികമായി സഹായിക്കണമെന്നും അവർ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവർ പാലപ്പുറത്ത് എവിടെയാണ് വീട് എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ലക്ഷ്മിനാരായണ സ്കൂളിൽ പോകുന്ന വഴിയിലാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കത് കൃത്യമായ സത്യാവസ്ഥ അറിയാതെ എനിക്ക് സഹായിക്കാൻ കഴിയില്ല, അപ്പോൾ നിങ്ങളുടെ അവരുടെ അഡ്രസ്സ് പൂർണ്ണമായി തരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ പോലീസുകാരൻ എന്ന് അവകാശപ്പെട്ട ആൾ ആ സ്ത്രീയുടെ മകന് എന്ന് പറഞ്ഞ ഒരാൾക്ക് ഫോൺ കൈമാറുകയും അയാൾ അയാളുടെ അഡ്രസ്സൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ആ, ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഈ പാലപ്പുറത്തെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുകയും അത്തരമൊരു അഡ്രസ്സ് അവിടെ ഇല്ല എന്നവർ സ്ഥിരീകരിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ഞാൻ വീണ്ടും ഈ പോലീസുകാരൻ എന്ന് അവകാശപ്പെട്ട ആളെ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു അഡ്രസ്സ് അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞത് ഞാനിപ്പോൾ അവിടെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നും നിങ്ങളെ ആ മകൻ വിളിക്കുമെന്നാണ് പറഞ്ഞത്. അത് സാമ്പത്തികമായിട്ട് എനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഞാൻ അന്ന് തന്നെ വൈകുന്നേരം ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഇമെയിലായിട്ട് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് എച്ച് ഒൻ്റെ ഔദ്യോഗിക മൊബൈൽ നമ്പറിൽ വാട്സാപ്പിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ ഞാനിങ്ങനൊരു സംഭവത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.